ജന്മഭൂമിയുടെ പിന്നിൽ ഉറച്ചു നിൽക്കുന്ന ഈ ആശയത്തിന്റെ ചിന്താഗതിക്കാർക്ക് വലിയ മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഈ പോരാട്ടം ഏതെങ്കിലും ഒരു ജാതിക്കാരോ മതക്കാരോ പാർട്ടിക്കാരോ സർക്കാരിനെ അനുകൂലിക്കുന്നവരോ എതിർക്കുന്നവരോ നടത്തേണ്ടതല്ല, മുഴുവൻ മലയാളികളും ഒരുമിച്ച് നടത്തേണ്ടതാണ്. ഇന്ന് കേരളം ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജന്മഭൂമി ദിനപത്രം ഈ ഒരു ക്യാമ്പയിനിലൂടെ നടത്തുന്നത്. കാരണം നമ്മളതിനെക്കുറിച്ച് ധാരാളം കഥകളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ ഒരു അമ്മയെ നമ്മൾ കണ്ടാൽ മതി. ഒരു 5ലോ 6ലോ 7ലോ പഠിക്കുന്ന ഒരു കുട്ടി സ്കൂളിൽ പോകുമ്പോൾ ആ കുട്ടി തിരിച്ചു വരുന്നത് വരെ ആ അമ്മയുടെ മനസ്സിലുള്ള ആദി എന്താണെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. പണ്ടൊക്കെ ഹൈദരാബാദിലേക്കും ബാംഗ്ലൂരിലേക്കുമൊക്കെ നമ്മളെ കുട്ടികളെ ഉന്നത വിദ്യാഭ്യാസത്തിന് അയക്കുമ്പോൾ, അവിടെയൊക്കെ ഹോസ്റ്റലിൽ പോയിട്ട് പഠിക്കാൻ അയക്കുമ്പോൾ എല്ലാ രക്ഷിതാക്കൾക്കും ഒരു ആശങ്കയുണ്ടായിരുന്നു. ഇന്ന് അതേ ആശങ്കയാണ് തൊട്ടടുത്ത ഒരു അപ്പർ പ്രൈമറി സ്കൂളിലേക്ക് അല്ലെങ്കിൽ ഒരു ഹൈസ്കൂളിലേക്ക് നമ്മളെ കുട്ടികളെ അയക്കുമ്പോൾ നമ്മുടെ രക്ഷിതാക്കൾക്ക് ഉണ്ടാവുന്നത്. അതിന് കാരണം ഇതുപോലത്തെ സംഭവങ്ങളാണ് കേരളത്തിൽ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഉണ്ടാവുന്നത്. ഇതിനെല്ലാം കാരണം എന്താണെന്ന് അന്വേഷിച്ചു പോകുമ്പോൾ വ്യാപകമായ തോതിലുള്ള മയക്കുമരുന്ന് വ്യാപനം. ഇന്ന് ഏറ്റവും അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ഏത് രാസലഹരിയും നമ്മൾ തൊട്ടടുത്ത UP school മുമ്പിൽ കൊടുക്കാൻ ആളുണ്ടാവും. ഒരു അമ്പലപ്പറമ്പിലോ ഒരു പള്ളിപ്പറമ്പിലോ ഒരു സമ്മേളനത്തിലോ ഒരു സ്കൂളിലോ ഒരു കോളേജിലോ ഒരു ഹോസ്റ്റലിലോ നാലാൾ എവിടെയെല്ലാം കൂടുന്നു അവിടെയെല്ലാം ഇതിന്റെ ഏജന്റുമാരുണ്ട്. കേട്ടതും കേൾക്കാത്തതുമായ ലഹരികളെല്ലാം കേരളത്തിൽ കിട്ടും. ഭരണകൂടങ്ങൾ ശ്രമിക്കാത്തത് കൊണ്ടല്ല, നല്ല ഇടപെടലുണ്ട്. ഓപ്പറേഷൻ ഡി ഹണ്ട് 2 ദിവസം കൊണ്ട് 2500 പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. 5000-ലധികം കേസുകളെടുത്തു. പക്ഷെ ആരാ കുടുങ്ങിയിരിക്കുന്നത്? പരൽമീനുകൾ മാത്രമാണ് കുടുങ്ങിയിരിക്കുന്നത്. ഈ മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന കൈവശം വയ്ക്കുന്ന ചെറിയ മീനുകൾ മാത്രമാണ് വലയിലായിട്ടുള്ളത്. ഇതിന്റെ യഥാർത്ഥത്തിൽ ഗുണം കൈയാളുന്നത് ആരാണ്? അവരാരും നിയമത്തിന് മുമ്പിൽ വന്നിട്ടില്ല. ഇതാര് കൊടുത്തയക്കുന്നു? ഇത് ഹോൾസെയിൽ ഡീലർ ആരാണ്? ഇത്രയും വലിയൊരു നെറ്റ്വർക്കിനെ ആരാണ് ഏകോപിപ്പിക്കുന്നത്? ഈ കാരിയേഴ്സിന് ആരാണ് ഇത് എത്തിച്ചു കൊടുക്കുന്നത്? പോലീസ് പിടിച്ചാലും അപ്പുറത്തെ കണ്ണിയെ പിടിക്കാൻ കഴിയില്ല. അത്ര വലിയ ഒരു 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 നെറ്റ്വർക്കാണ് ഇതിനുള്ളത്. ഇതിന് അന്തർദേശീയ തലത്തിൽ മാനങ്ങളുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ കേരളത്തിലേക്ക് നിർബാധം അതിനെല്ലാം സഹായം ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അന്തർദേശീയ മാനങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ നാർക്കോട്ടിക് ജിഹാദ് എന്നുള്ള പദം ഉപയോഗിക്കുന്നില്ല, അത് നേരത്തെ വിവാദമായതുകൊണ്ട്. പക്ഷെ ഐക്യരാഷ്ട്രസഭയിലടക്കം നാർക്കോട്ടിക് ടെററിസം എന്നുള്ള ടേം വളരെ വളരെ ശക്തമായിട്ട് നിൽക്കുന്നുണ്ട്. പല ചർച്ചകളും അതിന്റെ പേരിൽ UN തന്നെ നടത്തിയിട്ടുണ്ട്. പല രാജ്യങ്ങളും ഇതിനെതിരായിട്ടുള്ള സമ്മിറ്റുകൾ നടത്തിയിട്ടുണ്ട്.
അപ്പൊ അത്രയും ശക്തമായിട്ടുള്ള ലോബികൾ ഇതിന് പിന്നിലുണ്ട്. ഇതിന്റെ പണം മുഴുവൻ പോകുന്നത് പലതും അത്തരം ശക്തികളിലേക്കാണ്. അവരിലേക്കൊന്നും അന്വേഷണം പോകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. സംസ്ഥാനങ്ങളുടെ മാത്രം കുഴപ്പമാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നിയമവ്യവസ്ഥിതി തന്നെ മൊത്തത്തിൽ നോക്കിയാൽ നാർക്കോട്ടിക് നിയമങ്ങളെ പോലെ ഇത്രയും ദുർബലമായ നിയമങ്ങളുള്ള നമ്മുടെ മറ്റൊരു മേഖലയുണ്ടോ എന്നുള്ളത് സംശയമാണ്. കേരളത്തിന് തന്നെ അനുഭവങ്ങളുണ്ട്. വലിയ നാർക്കോട്ടിക് കേസുകൾ നമ്മൾ ചർച്ച ചെയ്ത് അവസാനം തുമ്പില്ലാതെ പോയ ചരിത്രം നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ഇതിനെ പൂർണ്ണമായ വിരാമമിടാൻ ഗവൺമെന്റുകൾക്ക് സാധിക്കില്ല, ഏജൻസികൾക്ക് സാധിക്കില്ല. അവരുടെ ശ്രമങ്ങൾ പലപ്പോഴും പരാജയപ്പെടുന്നു. വലിയ വലിയ ശക്തികളെ തൊടാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇപ്പോൾ ഒരു ഏറ്റവും ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മളെല്ലാവരും കണ്ടതാണ്, എല്ലാ ചാനലുകളിലും പത്രങ്ങളിലും വന്നതാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 15 ലഹരി പാർട്ടികളെങ്കിലും കൊച്ചി നഗരത്തിൽ നടന്നിട്ടുണ്ട്. എനിക്കെടുത്തെന്നോട് ചൂടാവരുത്, കാരണം അതിൽ പലരും നമ്മൾ അറിയപ്പെടുന്ന പല ആളുകളും സ്പോൺസർ ചെയ്ത ലഹരി പാർട്ടികൾ. എന്തുകൊണ്ടാണ് അതിലേതെങ്കിലും ഒരു ലഹരി പാർട്ടിയിൽ ഒരു അന്വേഷണം നടന്നിട്ടുണ്ടോ? ഒരാളെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ലഹരി പാർട്ടികൾ നടക്കാത്തത് കൊണ്ടല്ലല്ലോ. ഈ അടുത്ത കാലത്ത് കളമശ്ശേരിയിലെ ഒരു പോളിടെക്നിക്കിൽ ഒരു കഞ്ചാവ് വേട്ട നടന്നു. ഒരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി നേതാവിന്റെ ഹോസ്റ്റൽ മുറിയിൽ നിന്ന് നമ്മൾ ടി വിയിലെല്ലാം കണ്ടതാണ് എത്ര വലിയ കെട്ടായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. 3-4 ബണ്ടിൽ വലിയ കെട്ടാണ് നമ്മൾ ടി വിയിൽ കണ്ടത്. ചിത്രങ്ങളും ദൃശ്യങ്ങളും അതാണ് കാണിക്കുന്നത്. പക്ഷെ പോലീസിലെത്തിയപ്പോ ഒരു 0 കുറഞ്ഞു ഗ്രാമിന്റെ, അയാൾക്ക് അപ്പൊ തന്നെ ജാമ്യം കിട്ടി. ഇതുപോലെ പ്രധാനപ്പെട്ട വ്യക്തികൾ ഇടപെടുന്ന കേസുകളിൽ ഒരു തരത്തിലുള്ള നടപടി ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ ശിക്ഷകൾ കിട്ടാനുള്ള ഒരു സാധ്യതയുമില്ല. പക്ഷെ കോളേജുകളിലെ അധ്യാപകര്, എനിക്ക് ഓണക്കൂർ സാറൊക്കെ ഇരിക്കുമ്പോൾ പറയാൻ വിഷമമുണ്ട്, ആ പ്രധാന അധ്യാപകന്റെ, കളമശ്ശേരിയിലെ പോളിടെക്നിക്കിലെ പ്രധാന അധ്യാപകന്റെ ബൈക്ക് നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹം എത്ര ലാഘവത്തോടു കൂടിയാണ് പറയുന്നത്, ഇതിങ്ങനെ എല്ലാ ദിവസവും ഇവിടെ നടക്കാറില്ല, വല്ല ഓണത്തിനോ വിഷുവിനോ പെരുന്നാളിനോ, അന്ന് ഹോളിയുടെ തലേ ദിവസമായിരുന്നു. ഇയാൾ പറയുകയാണ്, വല്ല ഓണത്തിനോ വിഷുവിനോ പെരുന്നാളിനോ മാത്രമേ ഇങ്ങനെ കുട്ടികൾ ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ശേഖരിച്ചു വെക്കാറുള്ളൂ. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ കാര്യമായ ഇടപെടൽ ആവശ്യമുണ്ട്. ഇത് ഒരു ചെറിയ കളിയല്ല. ഇതിന് നല്ല മറുമരുന്നുണ്ടായാലേ ഇതിനെ ഫലപ്രദമായി നേരിടാൻ കഴിയും.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബിന്റെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു പഞ്ചാബിലെ ഒരു മുഖ്യമന്ത്രി ഒരു വിദേശയാത്ര നടത്തിയതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതോ ഒരു ചീഫ് മിനിസ്റ്റർ അദ്ദേഹം വിദേശയാത്ര നടത്തിയിട്ട് അദ്ദേഹം അവിടുന്ന് ആ വിമാനത്താവളത്തിൽ അദ്ദേഹത്തിന് ഇറക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. ലാഘവത്തോടുകൂടി ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന്റെ ഫലമാണ് പഞ്ചാബിന് സംഭവിച്ചത്. കേരളവും ഒരു വലിയ ഭീഷണിക്ക് മുമ്പിലാണ് നിൽക്കുന്നത്. ആർക്കും ഇതിനെ ഒരു എന്താണ് മാർഗം എന്നുള്ളതിനെ സംബന്ധിച്ചൊരു എത്തും പിടിയുമില്ല. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ മദ്യനയം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ എന്താണ് അവർ ഭരണത്തിൽ വരുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഇന്നിപ്പോ അതിനെ കടന്ന് കേരളം പോവുകയാണ്. ജന്മഭൂമി ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുമ്പോൾ ഒരു പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. കാരണം ജന്മഭൂമി വെറും ഒരു കടലാസ് കഷ്ണമല്ല, മറ്റേതെങ്കിലും ഒരു പത്രം പോലെ മഷിയും കടലാസും ചേർന്നതൊന്നുമല്ല. ജന്മഭൂമിയുടെ പിന്നിലൊരാശയമുണ്ട്. ആ ആശയം എന്ന് പറയുന്നത് ഇതിനെ നേരിടണമെങ്കിൽ, ഈ മഹാമാരിയെ, ഈ മഹാവിപത്തിനെ നേരിടണമെങ്കിൽ വെറും പദയാത്രകൾ കൊണ്ടോ പ്രസ്താവനകൾ കൊണ്ടോ പ്രസംഗങ്ങൾ കൊണ്ടോ ഇത് സാധിക്കില്ല. ഇതിനെ നമ്മൾ ശരിയായി ചെറുക്കണമെങ്കിൽ നമ്മൾ കുടുംബങ്ങളിൽ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ അതിന് പരിവർത്തനം ഉണ്ടാവണം. നോക്കൂ, ഈ അടുത്ത കാലത്ത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ ഒരു പഠനത്തിൽ കുറെ സാമ്പിളുകൾ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് പിന്നെ മയക്കുമരുന്നിന് അടിമകളായിട്ടുള്ള കുട്ടികള്, രോഗികളായിട്ടുള്ള ആൾക്കാര്, കൗൺസിലിങ്ങിന് വിധേയമായിട്ടുള്ളവര്, തുടർ ചികിത്സയ്ക്ക് വിധേയമായിട്ടുള്ള ആൾക്കാര്, അങ്ങനെ കുറെ സാമ്പിളുകൾ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത, ആ സാമ്പിളുകളിലെല്ലാം തന്നെ പുരുഷ സ്ത്രീ അനുപാതം നോക്കുമ്പോൾ ഒരു 40% എങ്കിലും സ്ത്രീകളാണ്, പെൺകുട്ടികളാണ്. അതായത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവര്, അത് കൈവശം വെക്കുന്നവര്, അത് വിതരണം ചെയ്യുന്നവര്, അതിന്റെ പേരിൽ രോഗികളായിട്ടുള്ളവര്, നിരന്തര ചികിത്സ തേടുന്നവര്, കൗൺസിലിങ്ങിന് വിധേയമാവുന്നു. 40% എങ്കിലും പെൺകുട്ടികളാണ്. അപ്പൊ ഇതൊരു ചെറിയ കളിയല്ല. അതിനർത്ഥം ഗൗരവമായ ഇടപെടൽ വേണ്ടി വരും. സമൂഹം ഒന്നടങ്കം രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളും സാംസ്കാരിക നായകന്മാരും ചലച്ചിത്രകാരന്മാരും അങ്ങനെ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്നവരെല്ലാവരും ചേർന്ന് ഒരു ഗൗരവതരമായ ഇടപെടൽ വേണ്ടി വരും. അപ്പോഴേ ഇതിന് പരിഹാരമാവുള്ളൂ. അപ്പോ ജന്മഭൂമിക്ക് ഒരു ഗുണമുണ്ട്. കഴിഞ്ഞ 50 വർഷവും ജന്മഭൂമി പലതരത്തിലുള്ള ഇടപെടലുകൾ സമൂഹത്തിൽ നടത്തിയിട്ടുണ്ട്. അനീതിക്കെതിരെ, അനാചാരത്തിനെതിരെ, സാമൂഹ്യ തിന്മകൾക്കെതിരെ, അത് ജന്മഭൂമി പലപ്പോഴും ഒറ്റയ്ക്കാണ് നടത്തിയിട്ടുള്ളത്. പലരും ബാക്കിയുള്ളവരെല്ലാം ഒരു വശത്ത് നിൽക്കുമ്പോഴും ജന്മഭൂമി അത്തരം നിലപാടുകളിൽ ഉറച്ചു നിന്ന് പോരാട്ടം നടത്തിയിട്ടുണ്ട്. അതിന് കാരണം ജന്മഭൂമി ഒറ്റപ്പെട്ട് നിൽക്കുന്നത് അതിൻ്റെ ഒരു ഹിമാലയം ഒറ്റപ്പെട്ട് നിൽക്കുന്നത് പോലെയാണ്. അതിന് പിന്നിലൊരു ആശയമുണ്ട്. ആ ആശയം മനുഷ്യന്റെ മനസ്സിൽ പരിവർത്തനം വരുത്തി, കുടുംബങ്ങളിൽ മാറ്റം വരുത്തി സാമൂഹ്യ പരിവർത്തനം ഉണ്ടാക്കുക എന്നുള്ള ഒരു ആശയമാണ്. ഒരു 100 കൊല്ലമായിട്ട് ആ ആശയം ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് അതിന്റെ പ്രസക്തി വർദ്ധിച്ച് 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 വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ വിപത്തിനെ ശാശ്വതമായി നേരിടാൻ സാമൂഹ്യമായ ഒരു അവബോധം കേവലം ചടങ്ങുകളിലൂടെ ഉണ്ടാക്കുകയല്ല, നിരന്തരമായ പ്രവർത്തനത്തിലൂടെ, എന്നും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലൂടെ ഒരു ഇടപെടൽ ആവശ്യമുണ്ട്. വൈകിയ വേളയിൽ ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഫലപ്രദമായ ഒരു ഇടപെടലാണ് ജന്മഭൂമി പ്രതീക്ഷിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ ജന്മഭൂമിക്ക് അതിന് സാധിക്കും. ജന്മഭൂമിയുടെ പിന്നിൽ ഉറച്ചു നിൽക്കുന്ന ഈ ആശയത്തിന്റെ ചിന്താഗതിക്കാർക്ക് വലിയ മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഈ പോരാട്ടം ഏതെങ്കിലും ഒരു ജാതിക്കാരോ മതക്കാരോ പാർട്ടിക്കാരോ സർക്കാരിനെ അനുകൂലിക്കുന്നവരോ എതിർക്കുന്നവരോ നടത്തേണ്ടതല്ല. മുഴുവൻ മലയാളികളും ഒരുമിച്ച് നിന്ന് നടത്തേണ്ടതാണ്. നമുക്കൊരു ഒരു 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 പ്രധാനപ്പെട്ട നാട്ടിലാണ് നാം ജീവിക്കുന്നത്. 100 കൊല്ലം മുമ്പ് ഈ അനാചാരത്തിനെതിരെ പോരാടി ചരിത്രത്തിൽ ഇടം നേടിയ ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായ മണ്ണാണിത്. ഇന്നലെ ഇതിന്റെ ആദ്യഘട്ടം ആരംഭിച്ചത് ശിവഗിരിയിൽ നിന്നാണ്. എത്രയോ മഹാരഥന്മാർ, സാമൂഹ്യ പരിഷ്കർത്താക്കന്മാർ ഒരു നൂറ്റാണ്ട് മുമ്പിനപ്പുറം ഇത്തരത്തിലുള്ള അനാചാരങ്ങൾക്കെതിരെ പോരാടിയ ചരിത്രം ലോകത്തിന് മുമ്പിൽ ഔന്നത്യത്തോടെ വിളിച്ചു പറയാൻ കഴിയുന്ന ഒരു മണ്ണാണ് ഈ മലയാളികളുടെ മണ്ണ്, ഈ കേരള മണ്ണ്. അതുകൊണ്ട് ഈ മണ്ണിനെ നമുക്ക് തിരിച്ചെടുക്കണം. ഒരു തനതൊരു ശരിയായ കേരളം ഉണ്ടായിരുന്നു, ഇതൊന്നും ഇല്ലാത്ത ഒരു കേരളം. ഇവിടെ പറഞ്ഞല്ലോ, സ്കൂളുകൾ എന്തായിരുന്നു പണ്ട്? എല്ലാ സ്കൂളുകളിലും സാഹിത്യ സമാജങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാ സ്കൂളുകൾക്കും നാട്ടിലെ ഏത് ഗ്രൗണ്ടും അവരുടെ കളിക്കളമായിരുന്നു. സാമൂഹ്യമായ ഇടപെടൽ ഉണ്ടായിരുന്നു. ഒരുമിച്ച് പഠിക്കുന്നുണ്ട്. ഇന്ന് എല്ലാവരും അവനവനിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങി. ഒരു കളിക്കളം മുഴുവൻ നികത്തി കെട്ടിടങ്ങൾ ഉയർന്നു. സാഹിത്യ സമാജങ്ങളില്ല. ഇന്റർനെറ്റ് ഗെയിമുകൾ മാത്രമാണ് കുട്ടികളെ ആകർഷിക്കുന്നത്. അപ്പൊ അതിനെല്ലാം ഉള്ള പരിഹാരം ആവശ്യമുണ്ട്. ആ പരിഹാരത്തിന് വേണ്ടിയായിരിക്കണം നമ്മുടെ ഇടപെടൽ. ദീർഘകാലത്തേക്കുള്ള കേരളത്തെ വീണ്ടെടുക്കാനുള്ള, കേരളത്തെ രക്ഷപ്പെടുത്താനുള്ള, ഭാവി തലമുറയെ നേരായ വഴിയിലേക്ക് നയിക്കാനുള്ള ഒരു വലിയ ദൗത്യമാണ് 1-2 ദിവസത്തെ പരിപാടികളിലൂടെയാണെങ്കിലും ഈ 2 ദിവസത്തെ പരിപാടിയെ മാത്രമായിട്ട് കാണുമ്പോഴും നാം അതിന് തുടക്കമിടുന്നത്. വരും ദിവസങ്ങളിൽ അത് കൂടുതൽ കരുത്താർജിച്ച് മുന്നോട്ട് പോകണം എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ കേട്ട എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.